പെൻഷൻ വിതരണം തടസ്സപ്പെടും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഇനിയും ഒട്ടേറെ ഗുണഭോക്താക്കൾ. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ ഇനി 4 ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ജില്ലയിൽ മസ്റ്ററിംഗ് നടത്താൻ ഇനി ബാക്കിയുള്ളത് 64,458 പേരാണ്. ഇതുവരെ 4,73,513 പേർ മസ്റ്ററിംഗ് നടത്തി. അതായത് 88.02% ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കി. ജില്ലയിലൊട്ടാകെ 5,37,971 പേരാണ് ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നത്. ജില്ലയിലെ പഞ്ചായത്തുകളിൽ 4,47,691, നഗരസഭകളിൽ 90,280 പെൻഷൻ ഗുണഭോക്താക്കളാണുള്ളത്. ഇവരിൽ ജനറൽ വിഭാഗത്തിൽ 5,06,603 പേരും SC വിഭാഗത്തിൽ 26,654 പേരും ST വിഭാഗത്തിൽ 4,714 പേരുമാണുള്ളത്. മസ്റ്ററിംഗ് നടത്താത്തവരുടെ ക്ഷേമ പെൻഷൻ തുടർന്നുള്ള മാസങ്ങളിൽ തടയും. സമയപരിധി കഴിഞ്ഞ് മസ്റ്ററിംഗ് നടത്തിയാലും തടഞ്ഞു വെച്ച തുക തിരികെ ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കണം. കർഷക തൊഴിലാളി പെൻഷൻ വാങ്ങുന്ന 21,646 പേരിൽ 18,663 പേരും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന 2,97,621 പേരിൽ 2,60,517 പേരും ഇന്ദിരാഗാന്ധി ദേശീയ ഭിന്നശേഷി പെൻഷൻ സ്കീം പ്രകാരം പെൻഷൻ വാങ്ങുന്ന 56,826 പേരിൽ 47,816 പേരും 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ വാങ്ങുന്ന 6,712 പേരിൽ 6,193 പേരും ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ വാങ്ങുന്ന 1,56,166 പേരിൽ 1,40,324 പേരും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു. 2024 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ചവരാണ് ഇപ്പോൾ ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് നടത്തേണ്ടത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, ഓണത്തിന് മുൻപായുള്ള ക്ഷേമ പെൻഷന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. ആഗസ്റ്റ് മാസം കഴിയാറായിട്ടും ഇതുവരെയും പെൻഷൻ വിതരണത്തിനാവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു ആനുകൂല്യം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് സംസ്ഥാനത്തെ പട്ടികവർഗ കുടുംബങ്ങളിലെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഉത്സവ ബത്ത നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് 1000 രൂപ നൽകാനാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. സംസ്ഥാനത്തെ കേന്ദ്ര, സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായിട്ടുള്ള 52,864 പട്ടികവർഗക്കാർക്ക് 1000 രൂപ വീതം 2025-ലെ ഓണസമ്മാനമായി നൽകും. ഈ ഇനത്തിലുള്ള ചെലവിനായി 5,28,64,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിക്കാനാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.